നല്ല നല്ല തോട്ടത്തിന് ഫ്രഷ്. 3 മന്ത്ക്ക് ഓക്കെ.
3 मंथ में।
3 മന്ത് വിളവ്
ना, 3 मंथ में ये एक एक महीना कुछ दिन में तैयार हो जाता
കിത്തന ദിൻ ये
തീരാ.
है। नया लगा के एक महीने के बाद तैयार हो।
ആ അച്ഛാ നല്ല നല്ല ഫ്രഷ് തണ്ണിമത്തനിക്ക് ജാഥ. അച്ഛാ സൂപ്പർ, ബൗത്ത് ബൗത്ത് അച്ഛ.
ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ, മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ.
നല്ല
വാവായിട്ടേ ഈ ഹൈറ്റുള്ളൂ, എൻ്റെ ഹൈറ്റുള്ളൂ സാധനം അല്ലേ. ഹേ ഹലോ, ഡിസ്കോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മസറ വിസിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. മസറ എന്ന് പറഞ്ഞാൽ ഒരു കൃഷിസ്ഥലം, കൃഷിഭൂമി, കാരക്ക, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
കാരക്കത്തോട്ടം, കാരക്കത്തോട്ടം. ഇപ്പൊ ചൂട് കാലത്ത് നല്ല കാരക്ക നല്ല ചൊളായി നിൽക്കുന്ന സമയമാണ്.
ചൂടിലാണ് ഈത്തപ്പഴം പഴുക്കണ സമയം, ആ സമയമായിട്ടുണ്ട്.
അത് നമ്മളൊന്ന് പോയി നോക്കാം, എങ്ങനെ
ഏത് കണ്ടീഷനാണെന്ന് അറിയില്ല കറക്റ്റ്, നമ്മൾ പോയാലേ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
വിളവെടുക്കാനായോ നോക്കാൻ വേണ്ടി പോവാ.
അതെ അതെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പോൾ അവന് വെയിറ്റ് ചെയ്തിരിക്കണം. നമുക്ക് വേണ്ടിയുള്ള വണ്ടി എത്തിയിട്ടുണ്ട്.
നമുക്ക് വേണേ വണ്ടി വന്ന് ടാറ്റ കോയിസ് കോയിസ് മാഫി.
അപ്പോൾ നമ്മള് റഫ്നാസ്,
നമ്മളെ യാത്ര തുടരാൻ പോവാണ്.
ഇതെന്താ
ഇത് ഇവിടെ കൊളുത്ത്. മെല്ലെ ഇസ്തിരി ഇട്ടതാ, മെല്ലെ കൊളുത്തണേ.
ജബാജി പോയി.
തരുണിന്റെ.
ഏതാണ് തരുണി? ഇപ്പൊ സമയം 6 മണിയാകാനായിട്ടുണ്ട്. സൂര്യൻ പതിയെ പതിയെ അസ്തമിച്ചുകൊണ്ടിരിക്കും. ഗൈസ്, നമ്മളിവിടെ മസറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുറ്റും ഇവിടെ ഈത്തപ്പഴമൊക്കെ പാകമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ടൊക്കെ സംഭവം
നല്ല പാകായിട്ടല്ലേ.
മേക്കുണ്ടല്ലേ കാണാന്. ചോക്കാണ്ട്
അതാ പഴുത്തിട്ട് പിന്നെ കളർ മാറും. ഇത് പഴുത്തിട്ട് കളർ മാറും. അതാ ഇന്ന് ഒരു ഈത്തപ്പഴ ചാടി.
ചാടി തുടങ്ങിയില്ലേ, നെറ്റിട്ട് വെച്ചിട്ടുണ്ട്.
ആ അത് ആ വലയിലേക്ക് മൊത്തം റെഡിയായി കഴിഞ്ഞാൽ അതിൽ ആ വലയിലേക്ക് തന്നെ ചാടി പോകും. അതാണ് ഞാൻ ഇത് വെച്ചത്. നിലത്ത് ചാടിപ്പോന്നതിന്.
ഇത് ഹൈറ്റ് കമ്മിയാണല്ലേ, നമ്മളവിടെ ഉള്ള ഹൈറ്റ് നല്ല കൂടുതൽ.
ഇതിൻ്റെ ചെറുതുണ്ട് അവിടെയൊക്കെ ചെറിയ, ആ മസറ ചെറിയത് ഇത്ര ഉള്ളത്.
അവ കായ്ച്ചണോ?
ആ ഫുള്ള് കായ്ച്ചു. ഞാൻ മൊത്തൊക്കെ പറിച്ചെടുത്ത് ചെറിയ തീമല ഉള്ളത്.
ഒരുപാടെണ്ണത്തിന് നെറ്റിട്ടുണ്ട്, ഇതിന് നെറ്റിട്ടിട്ടില്ല. ഇത് മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. വാവായിട്ടേ ഈ ഹൈറ്റുള്ളൂ, എൻ്റെ ഹൈറ്റുള്ളൂ സാധനം അല്ലേ.
നിലത്ത് ചാടി
അടുത്തന്നെ
നിലത്ത് ചാടി ബൈക്ക് വരുമ്പോൾ നിലത്ത് ചാടി തുടങ്ങി.
മുന്തിരി ഉണ്ടെങ്കിൽ പറിച്ചേനല്ലേ.
എന്താ ചിലത് നെറ്റിട്ട് വെച്ചിട്ട് ചിലത് ഇട്ടില്ല. നമ്മൾ ഈ നാട്ടിൽ തെങ്ങുമ്പോ തേങ്ങ ഉണ്ടാവണ മാതിരി.
കൊലച്ചിട്ട്, കൊല വെച്ചിട്ട്.
അതിനെന്താ പറയാ?
കൊലച്ചൽ, കൊലച്ചൽ.
സുൻസുനാണിത്. മട്ടല് വേറെ, തേങ്ങ കൊല വേറെ അല്ലേ?
അത് കൂമ്പിൽ കൂമ്പിൽ പൂവുണ്ടായിട്ട് തിരിഞ്ഞ് പോരണ, വെയിറ്റ് കൊണ്ട് താന്ന് വരണം.
ആ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ താന്ന് നിൽക്കണല്ലേ. ഇവിടെ രണ്ട്
ഒരു കൊലമല ഒരു 15 കിലോ ഒക്കെ ഉണ്ടാവും.
15ഒന്നല്ല കേട്ടോ കണ്ടിട്ട് ഉള്ളുണ്ടാവും.
ഒരു കൊലമല.
ഇവിടെ എന്തോ ബംഗാളികള് രണ്ട് സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യണവരുണ്ട്.
അവിടുത്തെ ജോലിക്കാരാ മൂപ്പര് നോക്കാൻ, മെയിൻ മാനേജർ. ഇവര് നോക്കാൻ പണിക്ക്.
ഒന്ന് അടിച്ചുട്ടി.
മറ്റേ സമാം.
ഈ കാണുന്നത് വാട്ടർ ടാങ്കാണ് കേട്ടോ. ഇവിടെ കൃഷിയിടത്തിനായിട്ട് ആവശ്യമുള്ള വെള്ളം കളക്ട് ചെയ്യണം.
സമാം സമാം.
ഇതുപോലെ റൂം ഇപ്പൊ വിളിക്കിരിക്കണം ഇവിടെ.
അസ്സലാമു അലൈക്കും.
ए देखने क्या आएगा मजरा कैसे है, कितना किधर तुम?
റईस का अस्सलाम वालेकुम।
पाकिस्तान, कश्मीर।
कश्मीर का है।
काश्मीरी,
हाँ, मैं इंडिया, केरला।
इंडिया कश्मीर।
केरला।
हाँ, मैं केरला के बड़ा वाला ब्लॉगर है मैं।
ये भी
അത് മറ്റേ खजूर के फोटो में।
यूट्यूब में वीडियो अपलोड करने मालूम।
मालूम मालूम।
हाँ। इधर कौन सा वेजिटेबल है इधर?
वेजिटेबल इधर है आगे।
है फ्रूट्स अभी
हाँ,
സമാം സമാം നെയ്.
शमाम है।
मैं
देखो दिखाओ आप देखो।
ആടെ
തള്ളി മറിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ വലിയ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞ് ദമ്മില് ഏതർ ബുർത്തുകാൽ നാരങ്ങ ബുർത്തുകാലോ
അതെന്താ മൾബറി? ബുർത്തുകാൽ. ബുർത്തുകാൽ.
पुर्तगाल
ആ വിളവ് കളർ നെയ്.
अभी कच्चा है ना,
ബുർത്തുകാലുണ്ട്.
ആ
थोड़ा टाइम लगेगा।
2 month day തണുപ്പ്.
हाँ,
പിന്നെ ഒരുപാട് കൃഷികളുണ്ട്. ബുർത്തുകാൽ, ഷമാമ്,
घूमने आए हो कि घूमने?
ആ നോമ്പ്
വത്തക്കൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞു. നോക്കാം നമ്മള്.
हाँ,
സമാം നെയ് സമാം.
ഇത് കൃഷി നേരെ നോക്കണ സ്റ്റാഫ് രണ്ടാൾക്കാരുണ്ട്.
वहाँ अभी थोड़ा खलास हो गया, तरबूज है।
കാശ്മീരിയാണ്, ഞാൻ പാകിസ്ഥാനിയാണ് എഴുതി കണ്ടത്.
ആ
ये टाइम जा रहा है ना तरबूज का, ये सब्जी का।
ആ ചൂട് ഗരം ഗരം.
हाँ, अभी ठंडी आएगा फिर दोबारा नया डालना पड़ेगा फिर।
ആ ഗരം സമാം के തന്മത്തൻ के
हाँ, दिन तो खत्म हो रहा है।
ये क्या है भाई?
സമാം के नहीं बोला जस्ट മാമ
ഡേറ്റ് കഴിഞ്ഞാ ഡേറ്റ് കഴിഞ്ഞ വത്തക്ക ഉണ്ട്.
റെഡി.
ആ ഡാ വത്തക്ക കൃഷി. ये वाला देखो, ये വത്തക്ക है.
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ, വാട്ടർ മെലൺ. ചെറിയ കുഞ്ഞാപ്പ് വത്തക്കയാണല്ലോ.
ഇത് നീളം വെക്കും. ഐറ്റ്മേ നെയ്
ये इतना बस छोटा है, बड़ा वाला नहीं?
ഇവിടെ.
बड़ा होता है ये, आज दिया ना उठा छोटे
बड़ा होता है। हाँ,
ആ ഓക്കെ.
छोटे छोटे।
अभी ये नहीं रेडी नहीं।
अभी रेडी है ये, थोड़ा छोटा होगा तो ये
നെയ്
हाँ, ये छोटा।
अगला हफ्ते तक फिर और बड़ा होगा, रेडी हो
हाँ, ठीक है।
കാന കാന നെയ്യ് ആയില്ല. കാന നെയ്.
<laughs>
ആ
हाँ
एक हफ्ते तक और बड़ा हो जाएगा, इसमें कलर भी आ जाएगा।
ആ
हाँ
ये पूरा अभी देखो जैसा हो रहा है सफेद है,
हाँ हाँ, रेडी।
ആ റെഡി.
हाँ,
अभी रेडी हो जाएगा पूरा।
ഓ യെല്ലോ കളർ
येलो കളർ. हाँ,
हाँ,
ठीक है।
നെയ് കളർ, ഈ കളർക്ക് ഫുൾ
फुल फुल होगा फिर ये पूरा रेडी हो जाएगा,
ഓ അച്ഛാ നെയ്.
അതാ മൂപ്പര് പറഞ്ഞു, അതല്ല മൂപ്പര് പറഞ്ഞു. മഞ്ഞ കളർ കണ്ട ആയി എന്നാണ്, പാകമായി.
ഇല്ല, ഈ കളർ എല്ലാ ഈ കളറ് മഞ്ഞ, ഈ കളറിലേക്കുമ്പോൾ യെല്ലോ കളർക്ക് ഓക്കെ പാകം പാകം.
पूरा वाइट होगा जब थोड़ा फिर ये पूरा रेडी कंप्लीट हो जाएगा।
റെഡ് റെഡ്.
ജബ ജബായി പോയി. ഇതൊക്കെ എന്താ കുഞ്ഞാപ്പ് സാധനം.
അച്ഛാ നെയ്
यही है अभी
അതൊക്കെ ഡേറ്റ് കഴിഞ്ഞാണ്.
സമാം കെ നെയ് കലാശ് കലാശ് സമാം കെ കലാശ്.
तमाम अभी खलास हो गया,
ആ കലാശ്
ഷമാമ കഴിഞ്ഞല്ലേ? സീസൺ ഫ്രൂട്ട്.
കലാശ് ആ ശമാം കേതാ ശമം.
ഇത് ഷമാമ? ആ, ഇത് ഷമാമല്ല. ഏ ഷമാമ?
ഇത് ശമം ശമം.
तमाम ये है अभी
ആ ശമാമാ.
ആ ആ ആ
बड़ा होता है ये, इसका जो कलर है ना पूरा पूरा ऐसा होगा ये
കളർ കളർ
ഏ പൂര മഞ്ഞ
पूरा।
ആ കളർക്ക്.
കളറായ റെഡിയായി. ആ
अभी ये खराब खत्म हो गया ना, इसलिए
ആ ठीक है ठीक है।
ആ ചോട്ടാ ചോട്ടാ ചോട്ടാ.
सीजन नहीं है।
സി ആ ആ കട്ടക കട്ട കാനക.
खाएगा ये, खाएगा काटेगा।
हाँ, कट करो।
നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിച്ച ഇത് കഴിച്ചു നോക്കാം എങ്ങനെ സൂപ്പർ. പാനിക്ക.
पानी केक वाला केक जाएगा उधर.
നമ്മൾ സൗദി അറേബ്യയിലത്തെ തണ്ണിമത്തന് കാന ഇപ്പൊ തോട്ടത്തിൽ നിന്ന് പറിച്ചതാണ്.
തോട്ടത്തുനിന്ന് പറിച്ച് അവിടുന്ന് തന്നെ കഴിക്കാനുള്ള പരിപാടി.
നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, കണ്ടീഷൻ എങ്ങനെയാ.
അപ്പൊ പാടത്തുനിന്ന് മലയിൽ നിന്ന് വരുന്ന ഫ്രഷ് വെള്ളത്തിൽ കഴിക്കാൻ പോയതാ. റൂമിൽ കൊണ്ടാണോ?
കട്ട് ചെയ്ത് ഇപ്പം
വേണ്ടല്ലേ?
കൈ.
तुम कितना साल इधर काम करते हैं?
मेरा 3 साल हो गए इधर।
3 साल, हाँ।
3 മന്ത് ज़्यादा।
3 साल, 3 വർഷമായി।
3 साल हो गए।
ഇല്ല, ഇത് തണ്ണിമത്തനൊക്കെ 3 മന്ത്
ആ. ഓ,
हाँ,
പാകം.
ऐसा कलर
ഒരു കഷ്ണം കൂടി ആക്കണം.
കൈ കൈ.
बस।
കൈ.
ऐसा वाला एक पीस हमको दे दो। अच्छा,
നല്ല നല്ല തോട്ടത്തിന് ഫ്രഷ്. 3 മന്ത്ക്ക് ഓക്കെ, 3 മന്ത് വിളവ്
3 मंथ ना, 3 मंथ नहीं, ये यानी एक महीना कुछ दिन में तैयार हो जाता है।
कितना दिन ये का? हाँ।
തീരാ.
नया लगा के एक महीने के बाद तैयार हो।
ആ, അച്ഛാ അച്ഛാ, നല്ല നല്ല ഫ്രഷ് തണ്ണിമത്തനൊക്കെ ജാഥ. അച്ഛാ മേ സൂപ്പർ, ബൗത്ത് ബൗത്ത് അച്ഛ.
ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ.
നല്ല ചെറുതാണെങ്കിലും നല്ല മധുരമുണ്ട്. നല്ല കേരള നെയ്.
നമ്മൾ റൂം കൊണ്ടുവന്ന് നിർത്താൻ മധുരം ഉണ്ടാവുന്നുണ്ട്.
ചോട്ടക്ക് നെയ്, ചോട്ടക്ക് മതി.
ठीक है, ठीक है। ये തക്കാളി,
वो उधर होता है ऐसा, ये होता है उधर
എങ്ങനെ?
केरला में ये
ആ, മധുര ചോട്ട നെയ് ബടാ ബടാ അച്ഛ.
बड़ा होता है।
ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളിയൊക്കെ വാടിപ്പോയിണ്, സീസൺ കഴിഞ്ഞു.
इधर का मौसम थोड़ा सा गर्मी ज़्यादा है ना,
8 കിലോ, 7 കിലോ, 10 കിലോ ഒക്കെ ജാഥ,
ഡേറ്റ് കഴിഞ്ഞ തക്കാളിയാ.
ज़्यादा।
ഷുഗർ के ज़्यादा.
മൊത്തത്തിൽ ഏതായാലും നേക്കാണ് ഇവിടെ.
काम वाम करते हैं विजिट पे बस, यहाँ पे विजिट के लिए काम करेगा कोई काम, क्या काम
ओ काम काम के सियाब का रूम के मिठाई मिठाई प्रोडक्ट दो मिठाई प्रोडक्ट के റഹീം കാ, റഹീം കാ എന്നല്ല മൂപ്പരെ പേര്?
दोनों। हाँ
ഇപ്പം നമ്മൾ സലീം കാ.
सलीम के
ആ, സലീം കാ के दोस्त के सियाब के रूम के मिठाई के ज़्यादा मीठा वाला प्रोडक्ट प्रोडक्ट जुब्बा
ए मिठा वाला बनाएगा अबे मालूम
ये कितने साल हो गए इधर?
में।
इधर 4 महीने है।
4 महीने।
4 महीने।
मैं अभी पहला तबुक में काम करते,
हाँ
मिठा वाला लड्डू, बेकरी आइटम्स, हाँ
हाँ,
हाँ,
ऐसा वाला आइटम्स बनाएगा।
अपना दुकान है?
मिक्सर मिक्सर केरला में मिक्सर मिक्सर के
दुकान हम उधर है।
हाँ
ലഡു അങ്ങനെ മീठा വാല.
हाँ, अभी जुबा में ही हो क्या? इधर काम कर रहे हो कोई जुबा?
हाँ आज ही छुट्टी है।
हाँ जुबा में।
വെള്ളി ചുട്ടി.
നിങ്ങൾ ഇനിയും കഴിക്കുക। बस बस इधर रखो, मैं आएगा।
हाँ, गर्म हो जाए, फायदा नहीं होगा।
ഒരു മുറിച്ചന്നല്ലേ പിന്നെ.
ഏ കിധർ
एकदम।
മുഷ്കിൽ नहीं?
നമുക്ക് മുനീർ ഭായ്, മുനീർ ഭായ്.
मनीष।
मेरा नाम उनैस, तुम्हारा नाम? अमजित। अब एक നിങ്ങൾ തീർക്കാൻ കൊട്ടേഷൻ എടുത്തേക്ക.
അല്ല, മൂപ്പർ പറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ വേസ്റ്റ് ആവും.
അയ്യോ, അല്ല തെളിനീര് വെള്ളം തെളിവാനും പൈപ്പ് കൂടെ അടിച്ചാണ് കേട്ടോ സംഭവം. ഷമാമും വത്തയ്ക്ക് തന്നെ ഉള്ളൂ അല്ലേ? ഏ ഗ്രേപ്പ്, ഇത് ഗ്രേപ്പ് മുന്തിരി.
ग्रेप।
ആ
हाँ, उधर खलास हो गया आखिर में उधर।
ഇത് അത് ये पूरा इसके ये जगह पूरा.
पूरा पूरा।
മുന്തിരിക്ക് ജാതാ.
മുന്തിരിയൊക്കെ ഉണ്ടേനി അവിടെ ഒന്നും കാണാനില്ല. നമ്മളങ്ങോട്ട് നടക്കില്ല. എന്നാ പോരി ജബ. ഷമാമ്, വത്തക്ക, തക്കാളി, ഉണ്ടമുളക്, അങ്ങനെ ഒരുപാട് സാധനം ഇപ്പൊ കണ്ടു. മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു. മുന്തിരി സീസൺ കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ഇതെന്തത്?
ആ മറ്റേത് കൂസ് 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 കടയിൽ കൊണ്ടുവരുന്ന കൂസല്ല, മത്തൻ്റെ പോലത്തെ നീളമുള്ള സാധനമില്ലേ,
കൂസോ? ഏത് കാബേജോ? എന്തോ ഒരു പച്ചക്കറിയാണ്.
ചരങ്ങ ചരങ്ങ പോലത്തെ ചരങ്ങ.
ചെരങ്ങ പൊട്ടുവെള്ളരിയാണത്. അങ്ങനെ ആക്കാം. അങ്ങ് ദൂരെ കാണുന്നതൊക്കെ ഈത്തപ്പഴത്തിന്റെ മരങ്ങളാണ്. ഇതെത്ര ഏക്കർ ഉണ്ടാവും ഏകദേശം നിങ്ങളുടെ ഒരു അഭിപ്രായത്തില്?
ഒരു 5 ഏക്കർ ഉണ്ടാവും.
5 ഉണ്ടാവുള്ളൂ. 5 ഏക്കറിൽ കുറേ വെറുതെ അടക്കണം അല്ലേ? ജപാടിയായി പോയി. സൂര്യനെ 6-6:30 മണിയായിട്ട് സൂര്യന് താന്നില്ല. നമ്മ എടുക്കാൻ പോണ്? നമ്മളിനി അങ്ങനെ അങ്ങോട്ട് അടുപ്പിച്ചാലോ വണ്ടി നമ്മളവിടുന്ന്.
നമ്മളെവിടുന്നേ വന്നത്?
ഇവിടെയൊക്കെ എന്തെങ്കിലും കൃഷി ഉണ്ടാവില്ലേ? വണ്ടിയും ഉണ്ടാവും.
അതിൻ്റെ പേരെന്തേനു? ആ ചുവന്ന സാധനം,
ചുവന്ന
ചുവന്നൊരു സാധനം ഉണ്ടാവില്ലേ ഇവന്? എന്തേനും ഒരു കമ്പല്ലടാ, ചുവന്നൊരു ഫ്രൂട്ടില്ലേ, ഫ്രൂട്ട്, അതിൻ്റെ പേര് മറന്നു.
കമ്പം, പിന്നെ
ചുവന്നതൊരു ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ടാ അതാണിത്.
ആ അതന്നെ, അതാണ് തന്നെ, അതന്നെ.
അതൊന്നല്ലത്. ഓടോ ഹേ.
പിന്നെ അതല്ലാണ്ട് പിന്നെ വേറെ എന്താണ് സാധനം?
ഏത്
ആ ചുവന്നൊരു കായ ഉണ്ടായില്ലേ, അതാണ് തോന്നുന്നത്.
ഡ്രാഗന്റെ ഇതങ്ങനെ ഒന്നല്ല, അത് മുള്ളും ഇതൊക്കെ ഉള്ള സുൻസുനാണ്.
ഇത് ഇവിടുത്തെ ഇത് അങ്ങനത്തെ.
വെണ്ടയ്ക്കത് ഇവിടെ വെണ്ടയ്ക്കുണ്ട്.
മുളക് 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 പൊരിക്കും. മറ്റേ മുളക്
വെണ്ടക്ക ഉണ്ട മുളക് അല്ലേ? കാരണം മൊത്തം മുളകാ.
നമ്മളെ മുളക് ഇതില്ലേ പൊരി, ആ സാധനം അത് ഉണങ്ങി ചൂടുകൊണ്ട് ഇതായതാ.
മുളക് ബജിൻ്റെ മുളകാണല്ലേ, ബജി മുളകാണ്.
അതന്നെ, അതാ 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 അത് ചൂടുകൊണ്ട്.
പിന്നെ വെണ്ടക്ക ഉണ്ട്, വെണ്ടക്ക ആയി വരുന്നു.
കാശ്മീരി മുളകാണോ?
കാശ്മീരിയാണ് അവിടെ ഉള്ളത്, ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ്.
കാശ്മീരി മുളക് ഇത് ഉണങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പൊടിച്ചിട്ട് പൊടിയാക്കലായിരിക്കും.
ഇതെന്തിനാണാവോ ഈ മരം?
ഏത്
ഇതിൻ്റെ എല്ലാ സൈഡിൽ കൂടിയും അതിന് വെള്ളത്തിൻ്റെ പൈപ്പ് പോകുന്നുണ്ടല്ലേ നനച്ചു കൊടുക്കാൻ.
നേർ വലിയ ഇതിൽ ഫുൾ ഇതിൽ വന്ന് ചെറിയ റൊട്ടേറ്റ് ചെയ്ത് പോകും.
സ്വിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം അത്രയൊക്കെ ഉള്ളൂ മസ്റ. ഇതാണ് മസ്റ. നമ്മൾ ഈ ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇപ്പോൾ ഈത്തപ്പഴം വിളവെടുക്കാൻ സമയമാകും. അപ്പോൾ നമ്മൾ ഒന്നും കൂടി വരും അല്ലേ?
മറ്റേ മുളക് അതിൻ്റെ പേരെന്തേനും?
ഉണ്ടമുളക്, ആ ക്യാപ്സിക്കോൻ്റെ ഡേറ്റ് കഴിഞ്ഞാണ് അത് അല്ലേ?
ക്യാപ്സിക്കോ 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 നല്ല ഇവിടുത്തെ സൗദി അറേബ്യ
ഡേറ്റ് കഴിഞ്ഞ ക്യാപ്സിക്കോ. ഓ, ജബൽ ജഡ വൈദനല്ലേ?
ബടാ വൈദിന,
ആ, ഇത് വൈദനൻ്റെ ഇതാണ് കേട്ടോ. ഇവിടുന്ന് ഇതുവരെ മുളക്, ഇത് ക്യാപ്സിക്കോ.
ബടാ വൈദിന്,
വെറൈറ്റീസ് ഓഫ് മുളക്. കാശ്മീരി ഉണ്ട്, ക്യാപ്സിക്കോ ഉണ്ട്, വൈദനുണ്ട്.
വെണ്ടമ വെണ്ടമ,
വേണ്ട സൈഡിൽ കൂടെ ചെറുക്കിന് വെച്ചാണ് കറി വീട്ടിലെ ആവശ്യത്തിന്.
ആ വെണ്ടക്ക.
ഇതൊക്കെ ഇതിനെ ഒഴിവാക്കിയിട്ടുണ്ടാവൂലേ?
ചിലപ്പോൾ വിത്തിനിട്ടായിരിക്കും.
ബടാ വിത്തിനുള്ള
ആ വലുത് വലുത് വിത്തിന് അപ്പം ആകെ മൂത്ത് വിത്തായി.
എന്താ ചേട്ടാ, നമ്മൾ അവിടുന്ന് വന്നത്, ഇനി അങ്ങോട്ട് തന്നെ പോവാ.
പോട്ടെ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ വിളവെടുക്കും. അപ്പോൾ അത് ഒന്നും കൂടി നമ്മൾ വരും, വിളവെടുക്കണ കാണിച്ചു തരണ്ട് കൈയാണെങ്കിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ.